കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാറുള്ള വിഷയമാണ് താരങ്ങളുടെ പ്രതിഫലം. അഭിനേതാക്കളുടെ ഉയർന്ന പ്രതിഫലം താങ്ങാനാകുന്നില്ലെന്ന് അടുത്തിടെ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പരാതിപ്പെട്ടിരുന്നു. പുതിയ നടീനടന്മാർ പോലും ഉയർന്ന പ്രതിഫലമാണ് ആവശ്യപ്പെടുന്നതെന്നാണ് സംഘടന ആരോപിച്ചത്. പ്രതിഫലത്തിന് പുറമെ അഭിനേതാക്കൾക്ക് GST നൽകണമെന്നതും നിർമ്മാതാക്കളുടെ സംഘടന ആരോപിച്ചിരുന്നു. മാർക്കറ്റ് വാല്യൂ ഉള്ള താരങ്ങളുടെ പ്രതിഫലത്തിൽ മുമ്പുള്ളതിനെ അപേക്ഷിച്ച് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സിനിമയുടെ വിജയത്തെ ആശ്രയിച്ചാണ് പുതിയ പ്രൊജക്റ്റിൽ എത്ര പ്രതിഫലം വേണമെന്ന് താരങ്ങൾ നിശ്ചയിക്കുന്നതത്രേ. ഇപ്പോഴിതാ പഴയകാല നടന്മാരായിരുന്ന jayan, പ്രേം നസീർ, sukumaran എന്നിവർ എത്ര രൂപയാണ് പ്രതിഫലം കൈപ്പറ്റിയിരുന്നതെന്ന് വെളിപ്പെടുത്തുകയാണ് ശ്രീകുമാരൻ തമ്പി. സംവിധായകൻ കൂടിയായിരുന്നതിനാൽ 70കളിലും 80കളിലും മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന സൂപ്പർ താരങ്ങൾക്കൊപ്പം എല്ലാം പ്രവർത്തിക്കാനും സൗഹൃദം സൃഷ്ടിക്കാനുമെല്ലാം ഉള്ള സാഹചര്യം ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചിരുന്നു. മുമ്പൊരിക്കൽ കൗമുദി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് jayan അടക്കമുള്ള താരങ്ങൾ വാങ്ങിയ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി മനസ്സ് തുറന്നത്. ജയന്റെ മരണശേഷം നടൻ sukumaran പ്രതിഫലം ഉയർത്തിയെന്ന് ശ്രീകുമാരൻ തമ്പി പറഞ്ഞു. സൂപ്പർ സ്റ്റാർ ആയിരുന്നിട്ടും 1.5 ലക്ഷത്തിന് മുകളിൽ ഒരിക്കലും പ്രേം നസീർ വാങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 1980 നവംബറിൽ jayan മരിച്ചു. ജയന്റെ മരണശേഷം പിന്നാലെ മലയാള സിനിമയിൽ നായകന്മാരായുള്ളത് സുകുമാരനും സോമനും മാത്രമാണ്. പ്രായം കൊണ്ട് നസീർ സാറും മധുവുമൊക്കെ വേറൊരു തലത്തിലായി. ചെറുപ്പക്കാർ സുകുമാരനും സോമനും മാത്രമായിരുന്നു. ഒരിക്കൽ സുകുമാരനോട് ഞാൻ ഭുവന ഒരു കോഴിക്കുറി എന്ന സിനിമ മലയാളത്തിൽ എടുക്കാൻ പോവുകയാണെന്ന്, സുബ്രഹ്മണ്യനായിരുന്നു നിർമ്മാതാവ്, ഞാനായിരുന്നു സംവിധാനം. ഭുവന ഒരു കോഴിക്കുറി രജനീകാന്ത് ചെയ്ത റോൾ ചെയ്യാമോ എന്നാണ് സുകുമാരനോട് ഞാൻ ചോദിച്ചത്. ഭുവന ഒരു കോഴിക്കുറി എന്ന സിനിമയിലൂടെയാണ് രജനീകാന്ത് ഹീറോയായതും പേരെടുക്കുന്നതും. ഭുവന ഒരു കോഴിക്കുറിയിലാണ് നല്ലൊരു കഥാപാത്രത്തെ രജനീകാന്ത് അവതരിപ്പിക്കുന്നത്. അതിനു മുമ്പ് വരെ വില്ലനായിരുന്നു. ആ റോൾ ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ പ്രതിഫലമായി 50,000 വേണമെന്ന് sukumaran പറഞ്ഞു. jayan പരമാവധി മേടിച്ചിട്ടുള്ള പ്രതിഫലം 40,000 രൂപയാണ്. നായാട്ടിലും മൂർഖനിലും അഭിനയിച്ചപ്പോൾ ജയന്റെ പ്രതിഫലം 40,000 രൂപയായിരുന്നു. എനിക്കതറിയാം, അതിൽ കൂടുതൽ വാങ്ങിയിട്ടേയില്ല. jayan അനുകരിച്ചത് നസീർ സാറിനെ. നസീർ സാർ മാക്സിമം വാങ്ങിയത് 1.5 ലക്ഷം രൂപയാണ്. 2 ലക്ഷം വാങ്ങിച്ചിട്ടില്ല. 2 ലക്ഷമാണ് പ്രതിഫലമായി ഇപ്പോൾ വാങ്ങുന്നതെന്ന് അദ്ദേഹം പറയും. ഒപ്പം തമ്പി അത്രയും തരണ്ടെന്നും പറയുമെന്നാണ് ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്. വിട പറഞ്ഞ് 36 വർഷം കഴിഞ്ഞിട്ടും ഓരോ മലയാള സിനിമ പ്രേമിയും ഒരു ദിവസമെങ്കിലും പ്രേം നസീർ എന്ന അതുല്യ നടനെ അനുസ്മരിക്കാതെ കടന്നു പോയിട്ടുണ്ടാവില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്നും ഏറെ പ്രേക്ഷകരുണ്ട് പ്രേം നസീറിന്റെ സിനിമകൾക്ക്.
കേവലം ഒരു സിനിമാ താരം എന്നതിലുപരി മലയാളികളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു പ്രേം നസീർ. നല്ലൊരു നടൻ എന്നതിലുപരി നല്ലൊരു മനുഷ്യനായിരുന്നു നസീറെന്നും അദ്ദേഹത്തെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ളവർ പറയാറുണ്ട്. മനുഷ്യത്വപരമായ കാര്യങ്ങളിൽ പ്രേം നസീർ ചെയ്ത കാര്യങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതാണെന്ന് അദ്ദേഹത്തെ കുറിച്ച് രചിക്കപ്പെട്ട പല പുസ്തകങ്ങളിലും കാണാം. sukumaran ചെയ്തത് ഒരു തെറ്റായിട്ട് തോന്നുന്നില്ല. കാരണം സുകുമാരനൊക്കെ ജീവിക്കാൻ അറിയാവുന്ന, അല്ലെങ്കിൽ സമ്പാദിക്കാൻ അറിയാവുന്ന, അല്ലെങ്കിൽ കരുതി വെക്കാൻ അറിയാവുന്ന ഒരു മനുഷ്യനായിരുന്നു. അങ്ങനെ ചെയ്തുകൊണ്ടാണ് മല്ലികയും indrajithും prithirajൊക്കെ സുഖമായിട്ട് ഇന്നും ജീവിക്കുന്നത്. ആ ഒരു രീതി അവർ പഠിച്ചത് കൊണ്ടാണ് ഇപ്പോൾ അവരൊക്കെ നല്ല നിലയിൽ ജീവിക്കുന്നത്. പ്രേം നസീറിനെ പോലെ ഒരു വലിയ നടൻ നല്ല നിലയിലല്ല, അല്ലെങ്കിൽ അദ്ദേഹം കഷ്ടപ്പെടുകയാണെന്നല്ല കേട്ടോ ഞാനീ പറയുന്നതിൻ്റെ ഒരു കാര്യം. ഇപ്പോൾ നമ്മുടെ സോമൻ്റെ മകനൊക്കെ കണ്ടില്ലേ, പായസ കച്ചവടം ഒക്കെ ചെയ്ത് ജീവിക്കുന്ന വലിയൊരു നടനായിരുന്നു soman. അദ്ദേഹം ഇതുപോലെ സുകുമാരനെയൊക്കെ പോലെ സമ്പാദിച്ച് കൂട്ടിയിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനത്തെ ഒരു ജോലിക്ക് ഇറങ്ങത്തില്ലായിരുന്നു. പായസ കച്ചവടം മോശമാണെന്നും ഇതിൽ അങ്ങനെ എടുക്കല്ലേ, അങ്ങനെ ചിന്തിക്കരുത്. പക്ഷേ അവരുടെയൊക്കെ ഒരു കാലം, soman, sukumaran, Naseer, ഇവരുടെയൊക്കെ, സോമനൊക്കെ എത്രയോ വലിയ നടനായിരുന്നു, എത്രയോ രൂപ സമ്പാദിക്കാമായിരുന്നു. പിന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ വില അവർക്കറിയാം. അപ്പോൾ അത് ചോദിക്കുക തന്നെ വേണം. പിന്നെ ഞാൻ കണ്ടതിൽ മധു സാറ്, മലയാള സിനിമയിലെ അദ്ദേഹം മറ്റു ആരെക്കുറിച്ചും കുറ്റം പറയുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരുപാട് വർഷമായി പഴയ തലമുറയിൽ അദ്ദേഹമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ. അദ്ദേഹം ആരെക്കുറിച്ചും ഇങ്ങനെ കുറ്റം പറയാനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനോ ഒന്നും പോയിട്ടില്ല. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പിയൊക്കെ മോഹൻലാലിനെ കുറിച്ച് അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് പേരുടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഇവരെയൊക്കെ തന്നെ ആളുകൾ ഇങ്ങനെ ഒരു വേറെ രീതിയിലാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ മധുസാറിനെയൊക്കെ ആൾക്കാർ എത്രമാത്രം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും മധുസാർ ഇന്ന ഒരാളെ കുറ്റം പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളെക്കുറിച്ച് മോശമായി പറഞ്ഞു എന്ന് നമ്മളെവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ, എനിക്കറിഞ്ഞുകൂടാ അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്ന്.